ഈ നമ്മൾ ഈ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള കല്യാൺ ചൗബേ വില്ലനായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അങ്ങേര് വില്ലനൊന്നും അല്ല, വെറും ഒരു കോമാളിയാണ്. അങ്ങേർക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായ്ത്താളം ഇടുന്നത്. പക്ഷേ പുള്ളിക്ക് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഗട്ട്സ് ഇല്ല. പുള്ളി നല്ല കാര്യങ്ങളൊക്കെയാണ് പുള്ളി ആസൂത്രണം ചെയ്യുന്നത്, ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ താളം ഇടുന്നുണ്ട്. പക്ഷേ ഈ താളം ഒന്നും പുള്ളിക്ക് പ്രോപ്പറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ വന്നതിന് ശേഷം ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ താഴോട്ട് പോയി. പക്ഷേ നൽകിയ പ്രഖ്യാപനങ്ങളെല്ലാം വളരെ വലുതായിരുന്നു. എടേ, ISL proper ടൈമിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല, വുമൻസ് ലീഗിന്റെ അവസ്ഥ അവതാളത്തിലായി, ഐ ലീഗിന്റെ അവസ്ഥ അതിനെക്കാട്ടി പരിതാപകരം. ഒരു അപ്ഡേറ്റും അതിനെക്കുറിച്ച് വന്നിട്ടില്ല. വുമൻസ് ലീഗ് തുടങ്ങേണ്ട അവസ്ഥ എന്തുവാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഫിഫ റാങ്കിങ്ങിൽ നമ്മൾ 136-ാം സ്ഥാനത്തേക്ക് വീണു പോയിട്ടുണ്ട്. അണ്ണൻ നല്ല രീതിയിൽ സെഷൻസും സമ്മിറ്റ്സും ഒക്കെ നടത്തുന്നുണ്ട്. ആ സെഷൻസും സമ്മിറ്റും ഒക്കെ എല്ലാ എണ്ണത്തിനും ഫുഡ് അടിച്ച് കളയാനും മീറ്റിങ്ങും ട്രിപ്പും ഒക്കെ പോകാൻ മാത്രമേ ഉപകരിക്കപ്പെടുന്നുള്ളൂ. പുള്ളി വാർലൈറ്റ് സംവിധാനം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, തേങ്ങ കൊല വന്നു. ആകെ വന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സ് ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. രണ്ടുപേര് വന്നിട്ടുണ്ട്. പക്ഷേ അതിനൊരിക്കലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ക്രെഡിറ്റ് അവകാശപ്പെടാനില്ല. പ്രത്യേകിച്ച് റയാൻ വില്യംസിന്റെ കാര്യത്തിൽ ജിൻഡാൽ ഗ്രൂപ്പിന്റെ മേധാവിയായിട്ടുള്ള പാർത്ഥ് ജിൻഡാലാണ് പുള്ളി ഇവിടെ കൊണ്ടുവരാനുള്ള എഫേർട്ട് മുഴുവനും എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഞാൻ ഇപ്പൊ ഇയാളെ കുറ്റം പറയാത്തതിന് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇതിനകത്ത് വലിയ കഴിവൊന്നുമില്ലെന്ന് ബംഗാളിൽ നിന്നുള്ള ജേർണലിസ്റ്റുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുള്ളി ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗ്രോത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും പുള്ളിക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ, പുള്ളിയെ കൊണ്ട് അതിനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ടാണ് ഇലക്ഷനിൽ തോറ്റ ആളുകളുടെ ഐഡിയ പോലും പുള്ളി വേണം, നിങ്ങളുടെ ഉപദേശം വേണം എന്നൊക്കെ പറഞ്ഞ് ബെഗ് ചെയ്തത്. ആളിന്റെ മനസ്സ് നല്ലതായിരിക്കാം, പക്ഷെ നടപ്പിലാക്കാനുള്ള കഴിവ് അയാൾക്കില്ല. കഴിവില്ലെങ്കിൽ നിർത്തിയിട്ട് പോകണം എന്നുള്ളതേ പറയാനുള്ളൂ. ഈ കുറെ കാലം സിമ്പതി മർച്ചന്റ് ആയിരുന്നുകൊണ്ട് ഇവിടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അബ്സല്യൂട്ട്ലി ഇങ്ങനെ ഒരു വില്ലനല്ല, വെറും ഒരു കോമാളിയാണ്. ഒരു BJP representative ആണ് എന്നതിനപ്പുറത്തേക്ക് പുള്ളിക്ക് ഈ ഒരു സ്ഥാനത്തിരിക്കാൻ യാതൊരു വിധത്തിലുള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ ബോർഡിലും പൊളിറ്റിക്കൽ റെപ്രസെന്റേറ്റീവ്സ് വരുന്നതാണ് നല്ലത്. ഇങ്ങനെ പഴയ ഇന്ത്യൻ ഗോൾ കീപ്പർ ആണ് എങ്കിൽ പോലും ഒരു പ്ലെയർ അല്ല. ഒരു പ്ലെയർ വരുന്നതിനെക്കാട്ടി നല്ലത് നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ വരുന്നതാണെന്നാണ് കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നത്. കാരണം ഇയാൾ പഴയ ഇന്ത്യൻ ഗോൾ കീപ്പർ ആണ്, പക്ഷേ പുള്ളിയെ കൊണ്ട് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം BCCIയുടെ സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ ജയ്ഷ ഒരു പ്ലെയറേ അല്ല, പക്ഷേ പുള്ളി നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആണ്. BCCI നല്ല ലെവലിലേക്ക് കൊണ്ടുപോകാൻ പുള്ളിക്ക് പറ്റുന്നുണ്ട്. ഇവിടെയും അങ്ങനെ നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ വന്നിട്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കാൻ ഗട്ട്സ് ഉള്ള ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് ആവശ്യം. അല്ലാതെ നമുക്ക് പഴയ പ്ലെയർ ആണ്, നല്ല വിഷനുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പതി നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. നല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ പോലും കോമാളിയായി അധപ്പതിച്ചു പോകും. ബെറ്റർ കല്യാൺ ചൗബേ റിസൈൻ ചെയ്തിട്ട് പോകുന്നതാണ്. പുള്ളിയുടെ വിഷന്റെ കാര്യത്തിലൊക്കെ നമുക്ക് വളരെ നല്ലതാണ്, പുള്ളിയുടെ ആഗ്രഹങ്ങൾ നല്ലതാണ്, പ്രതീക്ഷകൾ നല്ലതാണ്. പക്ഷേ ഇതൊന്നും നടപ്പിലാക്കാനുള്ള കഴിവ് അണ്ണനില്ല എന്ന് അണ്ണൻ തിരിച്ചറിഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പണിയറിയാവുന്ന അഡ്മിനിസ്ട്രേറ്റർമാരെ ആ പൊസിഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നന്നായിട്ട് പോകും. ഇത്രയേ ഉള്ളൂ ചൗബയുടെ കാര്യത്തിൽ പറയാൻ. ബൈ.